പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ അനൂപ് അമലയുടെ മുൻപിൽ ചെന്ന് പെട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ തുറന്നു പറയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അമല. ആരാണ് നാരായണിയെ വിവാഹം കഴിച്ചത് എന്നുള്ള ചോദ്യം അനൂപിനോട് ചോദിക്കുകയും ഇതേ തുടർന്ന് അമലയ്ക്ക് അനൂപ് തന്നെയാണ് അത് ചെയ്തത് എന്നുള്ള കാര്യം മനസ്സിലാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ അമല. എന്നാൽ ഇതേ സമയം ബാലഗോപാൽ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ബാലഗോപാൽ രഞ്ജനെ ചെന്ന് കാണുകയും രഞ്ജനോട് തൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ചെയ്യുന്നു. ഒരു കോംപ്രമൈസിന് വേണ്ടി താനും തയ്യാറാണ് എന്നും അതുകൊണ്ട് തന്നെ നാരായണിയുമായി സംസാരിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ചെയ്യുന്നു. പക്ഷേ താനതിന് തയ്യാറല്ല എന്നുള്ള നിലപാട് രഞ്ജൻ അറിയിച്ചത് തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാലിൻ്റെ പ്രതീക്ഷകൾക്ക്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ബാലഗോപാൽ ആലോചിക്കുന്നു. ഇതേസമയം ഈ കാര്യത്തെപ്പറ്റി നാരായണിയെ അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ രഞ്ജൻ. ഈ വാർത്ത നാരായണിക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.